മഴക്കാലത്തിനോടനുബന്ധിച്ച് വരുന്ന ഒരു രോഗാണുബാധയാണ് leptospirosis അല്ലെങ്കിൽ എലിപ്പനി എന്നുള്ളത്. എല്ലാവരും ചോദിക്കാറുണ്ട്, എലി കടിച്ചിട്ടാണോ വരുന്നത്? അല്ല, എലിയുടെയും മറ്റു ചില ജീവികളുടെയും മൂത്രം നമ്മൾ വ്യാപരിക്കുന്ന വെള്ളത്തിൽ കലർന്നിട്ടാണ് ഇത് വരിക. കാരണം ഒരുപാട് മഴ പെയ്യുമ്പോൾ പാടത്തൊക്കെയുള്ള എലിയുടെ മൂത്രം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലോട്ട് കലർന്നിട്ട് ശരീരത്ത് മുറിവുകൾ ഉണ്ടെങ്കിൽ ആ മുറിവുകളിലൂടെയാണ് ബാക്ടീരിയ പ്രവേശിക്കാൻ സാധ്യത കൂടുതലുള്ളത്. വയറ്റിലൂടെയും യാദൃശ്ചികമായിട്ട് പ്രവേശിക്കാം. സാധാരണ ഒരു പനി പോലെ വന്ന് ശരീരവേദനയും പനിയും ഒക്കെ ആയിട്ട് ഇത് മാറാൻ ഇടയുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇത് വളരെ ഗുരുതരമായിട്ട് വരാം. പ്രത്യേകിച്ച് കരളിനെ ബാധിക്കാം, വൃക്കയെ ബാധിക്കാം, ഹൃദയത്തിനെ ബാധിക്കാം. അതുകൊണ്ട് ശരീരവേദനയും ശക്തമായ പനി, കണ്ണിന് ചുവപ്പ് അല്ലെങ്കിൽ മൂത്രത്തിന് മഞ്ഞ നിറം, ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് എലിപ്പനി ആവാം. അതുകൊണ്ട് എത്രയും വേഗം നമ്മൾ ആശുപത്രിയിൽ എത്തി ഇതിന് എലിപ്പനിയുടെ ടെസ്റ്റുകൾ ചെയ്ത് അത് ആണോ എന്ന് നമ്മൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്.